ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
എന്റെ കൊച്ചി യുണൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓഫീസ് ഉദ്ഘാടനം നടന്നു.
എന്റെ കൊച്ചി യുണൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ആലപ്പുഴ രൂപതാ മെത്രാനും കൊച്ചി രൂപത അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററുമായ ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിലാണ് ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
ശേഷം തന്നെ ഞാൻ ഇതിലുമായി ബന്ധപ്പെടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അന്ന് മുതൽ എല്ലാ വർഷവും എല്ലാ പ്രവർത്തനങ്ങളിലും തന്നെയും ഇതിൽ പങ്കെടുക്കുവാനും അതിയായ സന്തോഷത്തോടെ വന്നിട്ടുണ്ട്. കാരണം ഒരു ക്രിസ്മസ് ആണെങ്കിലും ഒരു ഓണമാണെങ്കിലും ഒരു ഈസ്റ്റർ ആണെങ്കിലും അതുപോലെ മറ്റ്.
നഗരസഭ town planning committee chairperson J Sanalmon, father Joseph Titus Kandathiparambil, കൗൺസിലർമാരായ Benedict Fernandez, M H M Ashraf, M Habeebulla, Raghurama pi, Sheeba ഡൂറം, ഷീബാലാൽ, റെഡീന ആന്റണി, പത്മകുമാരി, ഷീല തദേവൂസ്, advocate Priya Prashant, Kumbalangi panchayat president Susan Joseph, Gautam hospital M D doctor Sriram, Cochin fine arts society academy director P A boss, Ryzen Mukkath, I J Jolly, Xavier Raju തുടങ്ങിയവർ പങ്കെടുത്തു.
പൊന്നോണ സമയമാണ്. അപ്പോൾ പൊന്നോണത്തിന്റെ ഈ ചൈതന്യം അതാണല്ലോ. ആരും പൊന്നോണ ദിവസം ദരിദ്രരായി ഉണ്ടാകരുതെന്നാണ്. ഉള്ള ഈ സംരംഭത്തിൽ പങ്കാളിയാകുന്ന എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മയും നേരുന്നു.
മാത്രമാണ് നഗരസഭയുടെ ഭാഗത്ത് നിന്ന് എനിക്ക് സാധിക്കാൻ ചെയ്യാൻ സാധിച്ചത്. ഒറ്റ കാര്യമുള്ളൂ ഞാൻ പറയുന്നത്, ഈ ചെറിയൊരു കാര്യം കൊണ്ട് ഷിബിച്ചേട്ടൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് രാവിലെ മണിക്ക് വിളിക്കും, ആറു മണിക്ക് വിളിക്കും. അപ്പൊ ഞാൻ പറയും, ഷിബിച്ചേട്ടാ ഇതൊരു ചെറിയ കാര്യമാണ്, ഇതങ്ങാട് കാര്യങ്ങളൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ട് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ.
ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരുടെ പെർസെൻറ്റേജ് വളരെ കുറവാണ്. അതിൽ ഞങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്നത് ഷിബുവിനെയാണ്. അപ്പോൾ അടുത്ത മാസം അത് ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു. അടുത്ത മാസം പത്തൊമ്പതാം തീയതി മട്ടാഞ്ചേരി ടൗൺ ഹാളിൽ വൈകിട്ട് ആറ് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ നിങ്ങളും ഷിബുവിനോട് സ്നേഹമുള്ള ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും.
News bureau, Mattancherry.